ദിവ്യകാരുണ്യ ഈശോയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. രക്തസാക്ഷിത്വത്തെക്കാൾ വലുതാണ് പരിശുദ്ധ കുർബാന. വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ വാക്കുകളാണ്. രക്തസാക്ഷിത്വമാണ് ഒരു വ്യക്തിക്ക് ഭൂമിയിൽ ജീവിച്ചിരിക്കെ ദൈവത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം. ദൈവത്തിനു വേണ്ടി, ദൈവരാജ്യത്തെ പ്രതി, ദൈവികമായ ലക്ഷ്യത്തിനായി ജീവിതം ഹോമിക്കുക, മറ്റൊന്നിനുമല്ല. മൺമറഞ്ഞു പോയ രക്തസാക്ഷികളൊക്കെയും പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ വിളിച്ചു പറയുന്ന വലിയൊരു സത്യമുണ്ട്. അവരുടെ ജീവിത നഷ്ടം ഒരു പാഴ്വേലയായിരുന്നില്ല. അവർ നഷ്ടപ്പെടുത്തിയതൊന്നും നഷ്ടമായിരുന്നില്ല, സഭയ്ക്ക് നേട്ടമാണ്. അതുകൊണ്ടാണ് രക്തസാക്ഷികളുടെ ചുടുനിണത്താലാണ് സഭയുടെ വളർച്ച. ആദിമസഭ കടന്നുപോയ സങ്കല്പിക്കാൻ കഴിയാത്ത പ്രതിസന്ധികൾ, ഒരു പന്ത്രണ്ട് പേരെ ഒരുമിച്ച് കൂട്ടിയിട്ട് ക്രിസ്തുവെന്ന് പറയുന്ന ആ കാലഘട്ടത്തിലെ ഒരു സാധാരണ മനുഷ്യൻ പഴയ സംസ്കൃതിയെ, സംസ്കാരത്തെ ചോദ്യം ചെയ്തിട്ട് യഹൂദൻ്റെ, ഫരിസയൻ്റെ, നിയമജ്ഞൻ്റെ ചിന്താധാരകളെയൊക്കെ വല്ലാണ്ടൊന്ന് തകിടം മറിച്ചിട്ട് ഒരു പുതിയ സാധ്യതയെ തുറന്നപ്പം അതിൻ്റെ പിന്നാലെ പോയവർ ജീവിതത്തിൽ കടന്നുപോയത് വലിയ ദുരന്തങ്ങളാണ്. ശിഷ്യന്മാരിൽ വിശുദ്ധ യോഹന്നാനൊഴികെ ബാക്കി പത്തു പേരും സങ്കല്പിക്കാൻ കഴിയാത്ത വിധമുള്ള സഹനത്തിൻ്റെ നേരിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നുപോയി. അങ്ങനെയൊക്കെ രൂപപ്പെടുത്തപ്പെട്ട സഭയുടെ ഭാഗമായിരുന്നു കൊണ്ട് ജോൺ മരിയ വിയാനി പുണ്യവൻ പറയുകയാണ്, രക്തസാക്ഷിത്വം പോലും കുർബാനയോട് തുലനം ചെയ്യുമ്പം ഒന്നുമല്ല. ജീവിച്ചിരിക്കെ തന്നെ തമ്പുരാന് വേണ്ടിയിട്ട് സമർപ്പണം നടത്താൻ, ജീവൻ കൊടുക്കാൻ ഒരാൾ തീരുമാനമെടുക്കുന്നതിനേക്കാളും വിലയുണ്ട് ഓരോ പരിശുദ്ധ കുർബാനയ്ക്കും. ഈ സമർപ്പണം അതിൻ്റെ ആഴത്തിൽ നടത്തിയ ജീവിതങ്ങൾ വ്യക്തികളിലും ചുറ്റുപാടിലും ഉണ്ടാക്കുന്ന സ്വാധീനം അസാമാന്യമാണ്. ചില വിശുദ്ധ ജീവിതങ്ങൾക്കൊക്കെ ഈ കാലത്തെ തൊടാനായിട്ട് ഭയങ്കരമായ കഴിവാണ്. മക്കബായയുടെ പുസ്തകത്തിൽ ഒരു എലിയാസറിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പറയണത്, വാർദ്ധക്യത്തിലെത്തി നിൽക്കുമ്പം പന്നിമാംസം കഴിച്ച് വിശ്വാസത്തെ ത്യജിച്ച് നല്ല സുഖകരമായിട്ട് ജീവിക്കാൻ വേണ്ടി പ്രലോഭനം കിട്ടിയപ്പം ഈ പുസ്തകത്തിലെ എലിയാസർ പറയുന്ന മനോഹരമായൊരു വാക്യമുണ്ട്. ഇത്രയും കാലം ഞാൻ വിശ്വാസം കൊണ്ട് ജീവിച്ചു, ഈ വാർദ്ധക്യത്തിൽ ഞാൻ അല്പകാലം ആയുസ്സൊന്ന് നീട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ തമ്പുരാനെ തള്ളിപ്പറഞ്ഞാൽ ചെറുപ്പക്കാരെന്നെ നോക്കിയിട്ട് പുച്ഛിക്കും. എന്തൊരു കരുത്തുള്ള ഒരു ഒരു വാർദ്ധക്യ ജീവിതമാണ്. തൻ്റെ ജീവിതത്തിൽ താനിങ്ങനെ തൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട്, സുഖത്തിന് വേണ്ടിയിട്ട്, ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഈ വിശ്വാസത്തെ ഒരു താൽക്കാലിക ലാഭത്തിന് വേണ്ടി തള്ളിപ്പറഞ്ഞാൽ കിട്ടാൻ പോകണത് അല്പായുസ് നീട്ടിയ, എനിക്ക് വേണ്ടെന്ന്.
അതുകൊണ്ട് തന്നെയാണ് രക്തസാക്ഷിത്വത്തിന് പോലും ഒരാളെ ബലപ്പെടുത്തണത്, രക്തസാക്ഷിയാകാൻ വേണ്ടി ഒരാൾക്ക് കരുത്ത് പ്രദാനം ചെയ്യണത്. ആൽബർട്ട് ഷ്വൈറ്റ്സർ എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ജീവിതകാലം നമ്മളെ അത്ഭുതപ്പെടുത്തും. അദ്ദേഹം നല്ല സാമ്പത്തിക ശേഷിയുള്ള വീട്ടിൽ ജനിച്ചവനാണ്, നല്ല ആരോഗ്യമുള്ള ഒരു കൊച്ചു കൊച്ചു ചെറുപ്പക്കാരൻ, വലിയ ബാലൻ. സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ സഹപാഠിയുമായിട്ട് വഴക്കുണ്ടായി. അവനൊരു പാവപ്പെട്ട വീട്ടിലെ പയ്യൻ, സാമ്പത്തിക ശേഷിയൊന്നുമില്ല, അതുകൊണ്ട് അവന് ആരോഗ്യം കുറവാണ്, നല്ല ഭക്ഷണം കഴിക്കാനില്ല. ഇവൻ നല്ല സമ്പത്തുള്ള വീട്ടിലെ നല്ല തടിമാടൻ ചെറുക്കൻ. രണ്ടുപേരും കൂടെ കൂടി മൽപ്പിടുത്തം ഉണ്ടായി. ഇവൻ ഈ തടി തടിയുള്ളവൻ, ആരോഗ്യമുള്ളവൻ, അവൻ്റെ കൂട്ടുകാരനെ അടിച്ച് നിലത്ത് വീഴ്ത്തി. ചോരയൊക്കെ വാർന്ന് മുഖത്ത് മൂക്കിലൂടെ ചോരയൊഴുകി. അപ്പോൾ ഇവൻ്റെ കൂട്ടുകാർ, സ്കൂളിലൊക്കെ അങ്ങനെയാണല്ലോ, ഇവനെ തോളത്തെടുത്ത് ആനന്ദ നൃത്തം ആടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ താഴത്ത് വീണ് കിടക്കുന്ന ഈ അടികൊണ്ട ഈ പാവപ്പെട്ട വീട്ടിലെ പയ്യൻ വിളിച്ചു പറയാണ്, നിന്നെപ്പോലെ നാല് നേരവും നല്ല ഭക്ഷണം കഴിക്കാൻ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ നിൻ്റെ അടിയേറ്റ് ഞാൻ വീഴില്ലായിരുന്നു. ആൽബർട്ട് ഷ്വൈറ്റ്സർ ഈ കൂട്ടുകാരുടെ തോളത്തിരുന്നു കൊണ്ട് ആനന്ദ നൃത്തത്തിന്റെ പാട്ടുപാടുന്നതിനിടയിലും മനസ്സിൽ ഇതിങ്ങനെ ഒരു ഒരു സംഘർഷമായി, സങ്കടമായി, ഒരു ഓർമ്മപ്പെടുത്തലായി കൊണ്ടു നടന്നു. അദ്ദേഹം പിന്നീട് ഒരു വലിയ മിഷണറിയായി ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോയി തമ്പുരാന് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ കരുത്തായി മാറിയത് ഈ ഓർമ്മപ്പെടുത്തലാണ് എന്ന് കുറിച്ച് വെച്ചു. രക്തസാക്ഷിത്വത്തിലേക്ക് പോലും ഒരു വ്യക്തിയെ നയിക്കുന്നത് എത്രയോ ജീവിതങ്ങളെ. വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ, അദ്ദേഹം ഇങ്ങനെ പരിശുദ്ധ കുർബാനയുടെ ഭക്തനായിരുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികളെ കൈകാര്യം ചെയ്തത് കുർബാനയോട് ചേർന്നായിരുന്നു. ഫാദർ ഡാമിയൻ കുഷ്ഠരോഗികൾക്കിടയിലുള്ള ശുശ്രൂഷയ്ക്ക് പോലും കരുത്തായി മാറിയത് കുർബാനയാണെന്ന്, കുർബാനയുടെ മകനായിരുന്നില്ലെങ്കിൽ എനിക്കൊരിക്കലും അത്തരമൊരു പ്രവൃത്തി സാധ്യമാകുമായിരുന്നില്ല എന്ന് പറയാൻ തക്ക വിധം കരുത്താർജിച്ച വ്യക്തിയായി മാറിയത്. വിശുദ്ധ പാദ്രെ പിയോ കുർബാനയോട് ബന്ധപ്പെട്ട് ജീവിച്ച് കുർബാനയ്ക്ക് വേണ്ടി സമയം അധികമെടുത്തതിൻ്റെ പേരിൽ അധിക്ഷേപങ്ങൾക്ക് വിധേയപ്പെട്ട് കള്ളത്തരം കാണിക്കുന്നുവെന്ന് പോലും സമൂഹം മുദ്രകുത്തി, പഞ്ചക്ഷരം പോലും തട്ടിപ്പാണെന്നൊക്കെ പറയപ്പെട്ട്, അങ്ങനെ ജീവിതത്തിലൊരു മനുഷ്യൻ കടന്നു പോകാവുന്ന സങ്കടത്തിൻ്റെ പാരമ്യത്തോളം കടന്നു പോയിട്ടും ജീവിച്ചിരിക്കെ തന്നെ രക്തസാക്ഷിയായി ജീവിക്കണ്ട, തെറ്റിദ്ധരിക്കപ്പെട്ട് ജീവിക്കണ്ട, കുറ്റം വിധിക്കപ്പെട്ട് കടന്നു പോകേണ്ട സങ്കടത്തിലൂടെ കടന്നു പോയപ്പോഴും അവിടെ കുർബാനയോട് ചേർന്ന് പാദ്രെ പിയോ പുണ്യവാൻ പ്രൈവറ്റ് മാസ് ചൊല്ലി, ആരെയും കാണാതെ ആരോടും ഇടപെടുകാതെ ഇങ്ങനെ ഇങ്ങനെ ജീവിച്ചതിൻ്റെ കരുത്തോട് കൂടിയിട്ട് വിളിച്ചു പറയുന്നുണ്ട്, ഈ കുർബാന എന്നെ ബലപ്പെടുത്തിയെന്ന്. രക്തസാക്ഷിത്വത്തോട് പോലും കുർബാനയെ നമുക്ക് താരതമ്യപ്പെടുത്താനാവില്ല. ഇത് അതിലും പവർഫുള്ളാണ്.
അതുകൊണ്ട് രക്തസാക്ഷിത്വം എന്ന് നമ്മുടെ ജീവിതത്തിൽ ഓർമ്മിക്കേണ്ടത് ജീവൻ കൊടുക്കുക എന്ന് മാത്രമല്ല, കുർബാനയെക്കുറിച്ച് പറയുക, കുർബാനയുടെ സാക്ഷികളായി മാറുക. എനിക്ക് ചില ആളുകളെ അറിയാം, ഒരു നാണവുമില്ലാതെ വിശ്വാസത്തെക്കുറിച്ച് പറയുക. എവിടെ അവസരം കിട്ടിയാലും ഈശോയ്ക്ക് സാക്ഷ്യം പറയും. തെരുവിൽ വചനം പറയുന്ന ഒരു സാറിനെ എനിക്കറിയാം, മെനിച്ചൻ സാറ്. അദ്ദേഹം ഇങ്ങനെ തമ്പുരാന് വേണ്ടിയിട്ട് മരിച്ചു പണിയെടുക്കുക. ഈ ചെറിയ ആയുസ് കൊണ്ട് ഏതെങ്കിലും വിധത്തിൽ ആരെങ്കിലുമൊക്കെ ക്രിസ്തുവിനെ അറിയാൻ, ആരെങ്കിലുമൊക്കെ തമ്പുരാനിലേക്ക് അടുക്കാൻ ഇടയാകുന്ന ജീവിതം. ഹോളിലാൻഡിലൊക്കെ പോയപ്പം, ലൂർദിലും ഫാത്തിമായിലും ഒക്കെ പോയപ്പം കൂടെ പോയൊരു ഒരു ബോബി സാറുണ്ട്. അദ്ദേഹം ഈ വിശ്വാസത്തിൻ്റെ ജീവിത വഴിയിൽ ഒരു വലിയ സാക്ഷ്യമായിട്ട് യൂറോപ്പിൻ്റെ തെരുവിലൂടെ നടക്കുമ്പം ഒരു വലിയ കൊന്ത ഇങ്ങനെ നിവർത്തിപ്പിടിച്ചിട്ട് നടക്കുക. കുർബാന മുടങ്ങാതെ ഈ യാത്രയിൽ ഉണ്ടാകണമെന്ന് നിർബന്ധ ബുദ്ധിയ അതിനിണങ്ങുന്ന സാഹചര്യങ്ങളുമായിട്ട് ഈ ട്രാവലിങ്ങിൽ ഉപയോഗിക്കുന്ന കുർബാന കിറ്റുമായിട്ട്, അത് ഹോട്ടലിലാണെങ്കിലും അത് വരാന്തയിലാണെങ്കിലും കുഴപ്പമില്ല എന്ന് തീരുമാനിച്ച് ഒരു പത്തൊമ്പത് ദിവസം യാത്ര പോകുമ്പോഴും കുർബാന മുടങ്ങാതെ അതിനുവേണ്ട മുഴുവൻ കാര്യങ്ങളും മുൻപേ ഒരുക്കിയിട്ട് അതിന് പുരോഹിതരുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഒരു ഗ്രൂപ്പിനെ, ഒരു ടീമിനെ ഫോം ചെയ്യുക. എന്തൊരു അത്ഭുതമാണെന്നറിയോ? വിശുദ്ധ കുർബാന രക്തസാക്ഷിത്വത്തോട് പോലും തുലനം ചെയ്യാനാവില്ല, അതിലും വലുതാണ്. ഞാനും നിങ്ങളും ഈ കാലത്ത് കുർബാനയ്ക്ക് വേണ്ടി നിലപാടെടുക്കുമ്പം നമ്മൾ രക്തസാക്ഷികളാവുകയാണ്. കുർബാനയോട് ബന്ധപ്പെട്ട് സങ്കടങ്ങളും പ്രതിസന്ധികളും നാം ചിന്തിക്കാത്ത വിധമുള്ള അസ്വസ്ഥതകളും രൂപപ്പെടുമ്പോഴും രക്തസാക്ഷികളുടെ മനസ്സോടുകൂടെ ജീവൻ കൊടുക്കാൻ സന്നദ്ധമായി കുർബാനയെ പ്രണയിക്കുന്ന, കുർബാനയെ ചങ്കിൽ കൊണ്ട് നടക്കുന്ന, കുർബാന വിട്ടൊരു ജീവിതമില്ലെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുന്ന, ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പം പ്രതികൂലങ്ങളുണ്ടാകുമ്പം വിട്ടുപേക്ഷിക്കുകയെല്ലാം കൂടുതൽ കരുത്തോടെ ചിറകടിച്ച് പറന്നുയരുന്ന ആ മനോഭാവത്തോടെ കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങളെ ഈ ആകാശത്തിൻ്റെ അനന്തതയിൽ നിന്ന് തള്ളിയിട്ടിട്ട് പരിശീലിപ്പിക്കുന്നത് പോലെയുള്ള ഒരു പരിശീലനമാണ് എന്ന്, രക്തസാക്ഷിത്വം പോലെ ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞ് സമാനമായ ജീവിതത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കാൻ നമുക്ക് തീരുമാനിക്കാം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.